ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. KRL ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് KR 705 കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ്. ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത് 10-5-2025 കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ നോക്കുന്നത്. ആദ്യത്തെ നമ്പർ 0000, 0149, 0368, 0742, 0912, 1028. അടുത്തതായി നോക്കുന്ന ഗസ്സിംഗ് നമ്പർ 1230. അടുത്ത നമ്പർ 1476. അടുത്ത നമ്പർ 1590, 1812, 1921, 21 46, 22 50. അടുത്ത നമ്പർ 23 46, 25 76, 28 10, 29 50. അടുത്ത നമ്പർ 30 12, 31 28, 33 36. അടുത്ത നമ്പർ കണക്കാക്കുന്നത് 44 48, 51 27, 55 84, 56 61, 61 10, 62 73, 64 28. അടുത്ത ഗസ്സിംഗ് നമ്പർ 65 36, 67 48, 70 12, 71 48, 79 57, 61 27, 63 48, 65 90. അടുത്ത നമ്പർ 70 42, 71 90, 73 81, 74 42, 75 10, 77 50, 79 91. അടുത്ത നമ്പർ 80 16, 81 19, 82 40, 83 56.
84 10, 85 58, 90 42. അടുത്ത നമ്പർ 91 27, 93 81, 94 10, 95 60, 97 42, 98 10, 99 10.